നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പുതിയ അപ്ഡേഷൻ ആയിട്ടുള്ള കമന്റ് ബോക്സിലുള്ള ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഈ പ്രണയബന്ധത്തിന്റെ കാലചക്രമിത അനുകൂലമാകുന്നു. നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഈ വ്യക്തി ഒടുവിൽ നിങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങുവാൻ പോകുന്നു. ഇന്നത്തെ ഈ ഒരു ഊർജം വെച്ചിട്ടാണ് നമ്മൾ വായന ചെയ്യുവാനായി പോകുന്നത്. ഏറ്റവും മുകളിൽ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഏതാനും ചില പ്രണയ സന്ദേശങ്ങൾ കൂടി വെളിപ്പെടുത്തുന്നതായിരിക്കും. അതുമാത്രമല്ല, മാലാഖമാരുടെ ഇന്നത്തെ മാലാഖമാർക്ക് നിങ്ങളോട് പറയാനുള്ളതും കൂടി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 3 സന്ദേശങ്ങൾ, അതുപോലെ പ്രണയ സന്ദേശങ്ങളും 3 എണ്ണം. അപ്പോൾ നമുക്ക് വായനയിലേക്ക് കടക്കാം. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടുള്ള മനസ്സോട് കൂടിയും നിങ്ങൾ ഈ വായന മുഴുവനുമായി കാണുവാനായിട്ട് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ പലതരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള ഭാവഗതികളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണ് നിങ്ങളോടുള്ള കാഴ്ചപ്പാടുകളും ഈ പ്രണയബന്ധത്തെക്കുറിച്ചിട്ടുള്ള തീരുമാനങ്ങളും എല്ലാം തന്നെ മാറി മറിഞ്ഞിരിക്കുന്നു. ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഏറെ കൂടുതൽ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം ഈ വ്യക്തിക്ക് പല കാര്യങ്ങളിലും താല്പര്യമുണ്ടായിരുന്നെങ്കിൽ പോലും നിങ്ങളുടെ കാര്യത്തില് കുറച്ച് പുറകിലേക്കായിരുന്നു. കാരണം ഈ പ്രണയബന്ധം കുറച്ച് കഴിഞ്ഞിട്ട് ശരിയാക്കിയെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഈ പ്രണയബന്ധം വിജയകരമായി പൂർത്തീകരിക്കാം എന്നുള്ള രീതിയിൽ പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു മനോഭാവമായിരുന്നു ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പലതരത്തിലും ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങൾ അത്രമേൽ സഹനശക്തിയില്ലാതെ വിഷമിച്ചിട്ടുണ്ട്. ക്ഷമിച്ച് ക്ഷമിച്ച് ഒരുപക്ഷെ നിങ്ങൾക്ക് മതിയായിട്ടുണ്ട്, നിങ്ങൾ മടുത്തിട്ടുണ്ട്. പല സാഹചര്യങ്ങളോടും നിങ്ങൾ വെല്ലുവിളിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഏതൊരു സാഹചര്യത്തെയും മാറ്റിമറിക്കുവാനും കീഴ്പ്പെടുത്തുവാനും ഈ വ്യക്തി ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾക്കുമൊപ്പം നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത് ഏത് രീതിയിലുള്ള പ്രോത്സാഹനമാണോ ആ ഒരു തരത്തിലുള്ള പ്രോത്സാഹനവും ഈ വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിലാണെങ്കിലും കമിതാക്കളാണെങ്കിലും ഏത് രീതിയിലാണെങ്കിൽ പോലും നമുക്കങ്ങനെയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ മാനസികപരമായിട്ടും ചിന്തകളോട് കൂടിയും വളരെയധികം കണക്റ്റഡ് ആയിട്ട് നിന്നിട്ടുള്ളത് നിങ്ങൾ തന്നെയാണ്. അതിന് യാതൊരു തരത്തിലുള്ള മാറ്റവുമില്ല.
മണിക്കൂറുകളോളം, ആഴ്ചകളോളം, ദിവസങ്ങളോളം, മാസങ്ങളോളം ഈ വ്യക്തിയുടെ ഫോൺ കോളിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ വ്യക്തി എന്നെങ്കിലും നിങ്ങളുടെ അടുത്ത് സ്നേഹത്തോടെ പെരുമാറും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ ഓരോ നിമിഷവും കഴിച്ചു കൂട്ടിയിരുന്നത്. അത്രമേൽ നിങ്ങൾ ഈ വ്യക്തിയെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ തീവ്രതയും തീക്ഷണതയും പലപ്പോഴും ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സങ്കടകരമായ കാര്യമെന്ന് പറയുന്നത്. ഇവിടെ പല രീതിയിലും ഈ വ്യക്തി മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിൽ പോലും അതിനെല്ലാം കാലചക്രം പ്രതികൂലമായതുകൊണ്ട് തന്നെ അവിടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല എപ്പോഴും സംഭവിച്ചു കൊണ്ടിരുന്നത്. ഇവിടെ പലവരും അത് പിന്നിലാണ്, അത് മറഞ്ഞു നിന്നുകൊണ്ട് തന്നെയാണ് ഈ പ്രണയബന്ധത്തെ തകർക്കുവാൻ ഒറ്റുനോക്കിക്കൊണ്ടിരുന്നത്. അതിൽ പലതും വിജയിക്കുക തന്നെ ചെയ്തു. ഇവിടെ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം ഈ വ്യക്തിയുടെ പൂർവ്വകാല സ്ഥിതിഗതികൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും സാമ്പത്തിക പരമായിട്ടുള്ള മേഖലകളിലും സ്വന്തമായിട്ട് നേടിയെടുക്കണം എന്നാഗ്രഹിക്കുന്ന മറ്റു പല കാര്യങ്ങളിലും ഈ വ്യക്തിയുടെ വേണ്ടപ്പെട്ടവർക്കും മാത്രമാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കൂടെയുള്ള സമയം എന്ന് പറയുന്നത് വളരെയധികം കുറവാണ്. അതിനെക്കുറിച്ച് യാതൊരു തരത്തിലുമുള്ള അഭിപ്രായങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവരാണെങ്കിലോ നിങ്ങളെയും ഈ വ്യക്തിയെയും കൂടുതൽ കൂടുതൽ അകറ്റുവാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇതൊരു ഭാര്യ ഭർത്തൃ ബന്ധമാണെങ്കിലും ലവേഴ്സ് ഊർജമാണെങ്കിൽ പോലും ഏത് ബന്ധമാണെങ്കിൽ പോലും ഇവിടെ ഈ വ്യക്തി ഒരു മൂൺ എനർജിയിലാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ ചന്ദ്രദശ പറയുകയാണെങ്കിൽ അത് വളരെയധികം കുറഞ്ഞ നിരക്കിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ വിചാരിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കാതെയും അത് പ്രാവർത്തികം ആക്കാൻ കഴിയാതെയും മാറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോഴും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദേഷ്യമായിരുന്നു. കാരണം മറ്റുള്ളവരോട് വളരെ സ്നേഹത്തോടു കൂടിയും വളരെ ഇഷ്ടത്തോടു കൂടിയും പെരുമാറുകയും നിങ്ങളുടെ കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള താല്പര്യമില്ലാത്ത രീതിയിൽ പെരുമാറുകയും നിങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാതെയും നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാതെയും ഒക്കെയും ഈ പേഴ്സൺ അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പലപ്പോഴും ഇതിൽ നിന്നും പുറത്തേക്ക് കടക്കണമെന്നും അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണമെന്നും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും സ്ഥിതിഗതികളും അന്നത്തെ സാഹചര്യങ്ങളും എന്തിനു പറയുന്നു, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവം പോലും നിങ്ങളെ തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ റൊമാൻസ് ഏഞ്ചൽസ് ആണ് നിങ്ങളിലേക്ക് ഒരു ബ്ലെസ്സിങ്ങോട് കൂടി നിങ്ങളിലേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മാലാഖമാരുടെ ഊർജം നോക്കുകയാണെങ്കിലും പ്രണയമാണ് ഈ ഒരു ബന്ധത്തിലേക്ക് വരാനായി പോകുന്നത്. റൊമാൻസ് എനർജിയാണ് ലഭിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഇത്തരം സാഹചര്യങ്ങളോട് നിങ്ങൾ മെല്ലിട്ടത് കൊണ്ടായിരിക്കാം നിങ്ങളുടെ ഉറക്കം, മര്യാദക്കുള്ള ഉറക്കം, ആരോഗ്യസ്ഥിതി എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിൽ തന്നെ പരിഹരിക്കുന്നതായി നമുക്കിവിടെ കാണാം. അത് പരിഹരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ലഭിക്കുന്ന എന്തെങ്കിലും വഴികളോ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പോസിറ്റീവായിട്ടുള്ള ഊർജങ്ങൾ കൊണ്ട് നിങ്ങളുടെ ആരോഗ്യസ്ഥിതി വളരെ പെട്ടെന്ന് തന്നെ മെച്ചപ്പെടുക, ഡിപ്രഷനിൽ നിന്നുമൊക്കെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് പുറത്തേക്ക് കടന്നു വരാൻ സാധിക്കുക, നിങ്ങളുടെ മാനസികപരമായിട്ടുള്ള ടെൻഷൻ, സ്ട്രെസ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടാനായിട്ട് സാധിക്കുക. ഇത്തരം സന്ദേശങ്ങളാണ് മാലാഖമാർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതുമാത്രമല്ല, ഈ പ്രണയബന്ധത്തിന് ഒരു താക്കോലിന്റെ ആവശ്യമുണ്ടായിരുന്നു. താഴായിരുന്നു നിങ്ങൾ, പക്ഷെ താക്കോൽ എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ കരങ്ങളിലായിരുന്നു. അത് തീർത്തും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പരിപൂർണമായിട്ടും കയറി സ്ഥാനം പിടിക്കുവാൻ ഈ വ്യക്തി ശ്രമിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളുടെ ഹൃദയവാതിൽ എപ്പോഴും തുറക്കപ്പെട്ടിരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ പേഴ്സൺ എന്തെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നുള്ള വിശ്വാസത്തോടു കൂടി. ഇതിൽ പലവരും മോശപ്രവർത്തികൾ ഇതിനിടയിൽ ചെയ്യുവാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പേഴ്സൺ ഇപ്പോൾ ഈ വ്യക്തിയുടെ പങ്കാളിയായി മനസ്സിൽ സങ്കല്പിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. കാരണം ഈ വ്യക്തി വിശ്വസിക്കുന്നത് മറ്റാരെങ്കിലും ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാലും നിങ്ങളോളം വരില്ല. കാരണം നിങ്ങൾ ഈ പേഴ്സണെ ട്രീറ്റ് ചെയ്തിട്ടുള്ള രീതി, പരിചരിച്ചിട്ടുള്ള രീതി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങളുടെ സ്ഥാനത്ത് മറ്റാരെയും പുനഃസ്ഥാപിക്കാനാവുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ നിന്നും പല നിഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടും പല കാര്യങ്ങൾ പരിഹരിച്ചിട്ടുമായിരിക്കും ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. അല്ലാതെ വളരെയധികം ധൃതി പിടിച്ചിട്ടോ തിടുക്കം കാണിച്ചിട്ടോ അല്ല ഈ പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. പക്ഷേ ഈ വ്യക്തി എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അന്തിമ തീരുമാനം തന്നെയായിരിക്കും. അതിന് യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവുകയുമില്ല. ഇന്നത്തെ വായനയിൽ ഏറ്റവും കൂടുതൽ ഈ വ്യക്തിയുടെ എനർജി നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് കാർഡ്സ് കാണിക്കുന്നത്. നമുക്ക് ഇത്രയും കാലം കുറച്ച് പ്രതികൂലതകൾ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ നമുക്ക് പരിപൂർണതയിലേക്ക് കോർണിക്കോപ്പിയ കാർഡ്, അതുപോലെ വിക്ടറി കാർഡ്, ഇതെല്ലാം തന്നെ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന രീതിയിലാണ് കാർഡ്സ് കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഏറെ കൂടുതൽ അകന്നായിരിക്കാം ഈ വ്യക്തിയിൽ നിന്നും നിൽക്കുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തിയെ കാണണ്ട എന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങളൊരു ശല്യമാകണ്ട എന്ന് കരുതി സ്വയം നിങ്ങൾ പിന്മാറിക്കൊടുത്തിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ സ്വന്തം വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ ലവേഴ്സ് ആണെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയെ ഫോളോ ചെയ്യുന്നതും സംസാരിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നതും എല്ലാം നിർത്തിവെച്ചിട്ടുണ്ടാകാം. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം സാഹചര്യത്തിലൂടെ ഈ വ്യക്തി മനസ്സിലാക്കുന്നത് നിങ്ങളുമായിട്ട് അത്രയും അറ്റാച്ച്മെന്റിൽ നിന്നിരുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടെ സംസാരം, നിങ്ങളുടെ അന്വേഷണം, നിങ്ങൾ ഈ വ്യക്തിയെ കാണുന്ന രീതി, പെരുമാറുന്ന രീതി, ഇതെല്ലാം തന്നെ ഓരോന്നായി എണ്ണി എണ്ണി ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണാം.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ വന്നപ്പോഴാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ എത്രമാത്രം നിങ്ങൾ വലുതായിരുന്നു എന്നുള്ള തലത്തിലേക്ക് ഈ പേഴ്സൺ വരുന്നത്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ മറ്റു പല കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ തന്നെ കഴിവുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തി മനസ്സിലാക്കുന്നത് ഈ വ്യക്തിക്ക് വേണ്ട കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് തന്നെ വന്നോളും എന്നുള്ള ചിന്തകളാണ്. പക്ഷെ പ്രണയം എന്നത് ഒരിക്കലും അത് ജീവിതത്തിലേക്ക് താനെ വരുന്ന ഒരു കാര്യമല്ല. അങ്ങോട്ടെങ്ങനെയാണോ പെരുമാറുന്നത് അതിനനുസരിച്ചേ ഇങ്ങോട്ട് ലഭിക്കുകയുള്ളൂ എന്നുള്ള ഒരു ചിന്തയാണ്, തിരിച്ചറിവാണ് ഈ വ്യക്തിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു നിസ്സാരമായ അറിവല്ല എന്നും ഈ പ്രണയബന്ധത്തിൽ ഏറ്റവും കൂടുതൽ ഈ വ്യക്തിയുടെ സാന്നിധ്യമാണ് വേണ്ടതെന്നും ഈ വ്യക്തി ഇനിയും മാറേണ്ടിയിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവാണ് ഈ വ്യക്തിക്ക് വരുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ പ്രണയ സന്ദേശത്തിലേക്ക് നമുക്ക് എത്തി നോക്കാം. നിന്നെ ഞാൻ ഏതോ സാഹചര്യത്തിൽ തെറ്റിദ്ധരിച്ചു. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തയായ വ്യക്തിയാണ് നീ. നിന്റെ സത്യസന്ധത എനിക്ക് വളരെ ഇഷ്ടമാണ്. അതെ, ഇത്രയൊക്കെ ആയിട്ട് പോലും ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ യാതൊരു തരത്തിലുള്ള കുറുക്കു വഴികളോ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും തരത്തിൽ കാര്യങ്ങൾ ചെയ്യുവാനോ പിടിച്ചു വാങ്ങുവാനോ നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. നിങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങൾക്കുള്ളതാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരിക തന്നെ ചെയ്യും, അത് നിങ്ങളുടെ കൈകളിലേക്ക് ലഭിക്കുക തന്നെ ചെയ്യും എന്നുള്ള ശുഭാപ്തി വിശ്വാസക്കാരാണ് നിങ്ങൾ. ഒരിക്കലും ഈ വ്യക്തിയെ തട്ടിയെടുക്കാനോ സ്വന്തമാക്കുവാനോ പിടിച്ചു പറിക്കുവാനോ നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല. കാരണം അതിൻ്റെതായ സമയമാകുമ്പോൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നിങ്ങൾക്കുണ്ട്. ആ വിശ്വാസം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി ഒരനുഗ്രഹമായി യാഥാർത്ഥ്യമായി വരുവാൻ പോകുന്നത്. ഇത്രയും ഉള്ളൂ ഇന്നത്തെ വായന. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ വായന എല്ലാവർക്കും ഫലപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വായന ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റ് ബോക്സിലെ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.